ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കടയിൽ നിന്നും ഇതേപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില സമയത്ത് നമുക്ക് ഇതേപോലെ കവറിലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ തരാറാണല്ലോ പതിവ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ കെട്ട് അഴിച്ചെടുക്കാനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ആ കെട്ടിൻ്റെ രണ്ടറ്റവും പിടിച്ച് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കട്ടോ. ഇതേപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് പിരിച്ചു കൊടുത്തതിന് ശേഷം ആ കെട്ട് ഉള്ളോട്ടേക്ക് ഒന്ന് തള്ളി കൊടുക്കുക. അങ്ങനെ തള്ളി കൊടുക്കുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര ടൈറ്റാക്കി കെട്ടിയ ആ ഒരു കെട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രണ്ടറ്റത്തിൻ്റെ ഈ ഒരറ്റം ഇതേപോലെ ഒന്ന് പിരിച്ചെടുത്തതിന് ശേഷം ഉള്ളിലോട്ടേക്ക് ഒന്ന് തള്ളി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഉള്ളിലോട്ടേക്ക് തള്ളി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ കെട്ട് ലൂസായി ലൂസായി വന്നിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അഴിച്ചെടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് അഴിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ടേക്ക് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമ്മൾ ജീൻസൊക്കെ പാൻറ്റ് കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ ജീൻസ് പാൻറ്റൊക്കെ ഇടുന്നവരാണല്ലോ. അപ്പോൾ നമുക്ക് ചില സമയത്ത് നല്ല പാൻറ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അരവണ്ണം ടൈറ്റായിയൊക്കെ പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മുടെ മുടിക്കിടുന്ന ഇങ്ങനത്തെ ഒരു ചെറിയൊരു ബണ്ണുണ്ടല്ലോ, ബ്ലാക്ക് ബണ്ണാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. ഇതേപോലത്തെ ബ്ലാക്ക് ബണ്ണൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ആ ഒരു ബട്ടൺസ് ഇടുന്ന ആ ഒരു ഹോൾസ് ഉണ്ടല്ലോ, ആ ഹോൾസിൻ്റെ ഉള്ളിൽ കൂടെ ഇതേപോലെ ഒരു തല ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് നമുക്കിവിടെ ഒന്ന് കുടുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇത് ആ ബട്ടൺസിൽ ഇതേപോലെ ഒന്ന് കൊളുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അവിടെ സ്പേസ് കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ബണ്ണൊക്കെ ആകുമ്പം ഒന്ന് വലിയല്ലോ, നല്ല ടൈറ്റായി നിൽക്കില്ല, നല്ലൊരു ലൂസിൽ നിന്നോളും, ഓവർ ടൈറ്റ് ആവില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് അവിടെ കിട്ടാൻ പറ്റും ചെയ്യും. അപ്പോൾ നമുക്ക് അരവണ്ണമുള്ള പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അരൻ്റെ ഈ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമുക്ക് ഷർട്ടൊക്കെ ഷർട്ടും ടോപ്പൊക്കെ ഇടുന്നവരാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നിന്നോളും. പിന്നെ ഈ ഒരു അരൻ്റെ ഈ ഭാഗമായത് കാരണം നമുക്ക് ഒരു മറവിൽ തന്നെ ആയി നിന്നോളല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നല്ല പുതിയ പാൻറ്റൊക്കെ ആകുമ്പം നമുക്ക് അരവണ്ണം ടൈറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ആയിരിക്കും ഇടാനായിട്ട്, നമുക്ക് ഒഴിവാക്കാനും തോന്നില്ല, നല്ല പ്രയാസമായിരിക്കും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബണ്ണുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് അരവണ്ണം കൂടി കിട്ടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ.
ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ടേക്ക് പോവാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മൾ ജീൻസും പാൻറ്റൊക്കെ നമ്മൾ മടക്കി വെക്കാവുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ കബോർഡിലും അതേപോലെ ഷെൽഫിലൊക്കെ എത്ര സ്പേസ് ഇല്ലാത്ത സ്ഥലത്തും നമുക്കിത് നല്ല രീതിയിൽ ചുളിയാതെ തന്നെ നല്ല രീതിയിൽ വെക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ അതാ പാൻറ്റിൻ്റെ ഇങ്ങനെ ഇത് പാൻറ്റൊന്ന് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് ഈ പാൻറ്റിൻ്റെ അരഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കാൽ ഭാഗത്ത് നിന്നും ഒരു പകുതി ഇതേപോലെ ഒന്ന് മടക്കിയതിന് ശേഷം രണ്ട് പാൻറ്റും പകുതി കാൽഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മറ്റേ ഭാഗം ഈ നമ്മൾ ആദ്യം മടക്കി വെച്ചിട്ടുള്ള ഈ ഒരു അരൻ്റെ ഈ ഭാഗത്തിൻ്റെ ഉള്ളോട്ടേക്കായിട്ട് ഇതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ ജീൻസും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒതുക്കി നമുക്ക് മടക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ കാലിൻ്റെ ഭാഗത്ത് നിന്നും പകുതി മടക്കിയതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു അരഭാഗത്തിൻ്റെ ഈ ഒരു ഉള്ളോട്ടേക്കായിട്ട് ഈ കാൽഭാഗം ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ജീൻസ് ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഇങ്ങനെയാണ് ഇപ്പം ഞാൻ മടക്കിയിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നടും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ മടക്കി വെക്കുന്ന സമയത്ത് നമുക്ക് എത്ര സ്പൈസ് ഇല്ലാത്ത സ്ഥലത്തും നമുക്ക് നല്ല രീതിയിൽ നിന്നതോ നല്ല ഒതുക്കത്തിൽ അവിടെ നിന്നോളൂ കേട്ടോ. പാൻറ്റായാലും ജീൻസായാലും എന്തായാലും. ഇനി നമുക്ക് ടൂറൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ട്രോളി ബാഗിലൊക്കെ ആക്കി കൊണ്ടുപോകാനൊക്കെ എളുപ്പമായിരിക്കും. ചുളിവ് ഒന്നും ഉണ്ടാവില്ല. അയൺ ചെയ്തിട്ട് ഇതേപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുളിവും ചുളിയും എന്നുള്ള ആ ഒരു പേടിയും വേണ്ട. നമുക്ക് നല്ല രീതിയിൽ തന്നെ എത്ര സ്പൈസ് ഇല്ലാത്ത സ്ഥലത്തും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒതുക്കത്തിൽ അവിടെ നിന്നോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. എത്ര കട്ടിയുള്ള ജീൻസായാലും അതേപോലെ പാൻറ്റായാലും എല്ലാം ഈ രീതിയിലൊന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ട്രോളിയിലും ഷെൽഫിലും എല്ലാം നല്ല രീതിയിൽ തന്നെ നല്ല സ്പേസിൽ നമുക്ക് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ വെളിച്ചെണ്ണ അതേപോലെ എണ്ണയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ കിച്ചണിൽ പണിയിൽ ആവുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കുമ്പം അതിൻ്റെ മുകളിലൊക്കെ ഈ എണ്ണേൻ്റെയും അതേപോലെ വെളിച്ചെണ്ണേൻ്റെയൊക്കെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരു വഴുവഴുപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിൽ നിന്നും അത് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലുള്ള ആ ഒരു എണ്ണയും വെളിച്ചെണ്ണയൊക്കെ പോക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ ഇതേപോലെ ആ ഒരു ബോ ബോട്ടിലിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ.
അതേപോലെ തന്നെ അടിവശത്തും അതേപോലെ മുകളിലും ഒക്കെ ഇതേപോലെ ആട്ടപ്പൊടി കുറച്ചൊന്ന് ആക്കിയതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തുടച്ചെടുക്കുന്ന സമയത്ത് നമ്മളെപ്പം ബോട്ടിലെടുക്കുന്ന സമയത്തും ആ ഒരു വഴുവഴുപ്പില്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കിച്ചണിൽ പെട്ടെന്ന് ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കറി വറവിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒഴിക്കും. ആ ഒഴിക്കുമ്പോൾ എന്തായാലും ആ ബോട്ടിലിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്തും ഇങ്ങനെ ഉറ്റിയിട്ട് അങ്ങനെ വീഴും. അപ്പോൾ നമുക്ക് നമ്മുടെ കൈ വഴുക്കിയിട്ട് നമുക്ക് നിലത്ത് വീണ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് പൊടി ഇട്ടിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മുകളിൽ പറ്റി പിടിക്കൊന്നുമില്ല കേട്ടോ. ആ ബോട്ടിലിൻ്റെ മുകളിൽ ഒരു മെഴുക്കോ വെളിച്ചെണ്ണൻ്റെ അല്ലെങ്കിൽ ഓയിലിൻ്റെ മെഴുക്കൊന്നും പറ്റി പിടിക്കില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ടേക്ക് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ ബുക്കും അതേപോലെ ഇപ്പോൾ റമദാനാണല്ലോ, ഖുറാനൊക്കെ ഓതുന്നവരാണെങ്കിൽ ഖുറാനും ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു അടയാളം ഉണ്ടാക്കേണ്ടി വരും. നമുക്ക് എവിടെയാണോ നമ്മൾ വായിച്ച് നിർത്തിയത് ആ ഭാഗം പെട്ടെന്ന് എടുക്കാനായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ എവിടെയാണോ ഏത് ഭാഗത്താണോ നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ളത് ആ ഭാഗത്ത് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ വായിച്ച് വെച്ച ആ ഒരു പേജ് നമുക്ക് തപ്പാതെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ഖുറാനൊക്കെ ഓതുകയാണെങ്കിൽ ആ പേജിൻ്റെ ഒരു അറ്റഭാഗം അതേപോലെ മടക്കി വെക്കാറാണ് പതിവ്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഖുറാനൊക്കെ കേട് വന്നു പോകും. ബുക്കായാലും ഖുറാന ആയാലൊക്കെ നമുക്ക് ആ ഒരു മടക്കിയ ഭാഗത്ത് ആ ഒരു പേജിൻ്റെ അങ്ങനെ തന്നെ മടക്ക് വന്നു പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഖുറാന് നല്ല രീതിയിൽ തന്നെ എപ്പോഴും ആ പുതുമയോടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഒരിക്കലും കേടാവില്ല, പേജ് മടങ്ങി പോവില്ല. നമുക്ക് ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ നമ്മൾ ഖുറാൻ ഓതി വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ബുക്ക് വായിച്ച് വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് തപ്പാതെ പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഈ ഒരൊറ്റ റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തപ്പാതെ നമുക്ക് നമ്മൾ വായിച്ച് വെച്ചതും നമുക്ക് ഓതി വെച്ചതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോവാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഇതേപോലെ നമ്മൾ മുളകൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇതിപ്പം കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ നമുക്ക് കുറേ കാലം നമുക്കത് വെക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമുക്ക് നമ്മൾ മരത്തിൽ നിന്നും പറിച്ചിട്ട് ഇപ്പോൾ നമ്മൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പം തണുപ്പ് കാരണം പെട്ടെന്ന് തന്നെ അത് ചീഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു ബോട്ടിലേക്ക് കുറച്ച് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇതേപോലെ ഈ മുളക് ഇട്ടിട്ട് ഈ വെള്ളം നല്ല അടച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ മുളക് ചീയാതെ തന്നെ നമുക്ക് കുറേ കാലം ആ മുളക് നമുക്ക് ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ചിലർ സുർക്കയിലൊക്കെ ഇട്ട് വെക്കല്ലോ ഈ മുളക്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ലൊരു എരിവും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കേട് വരാതിരിക്കാനായിട്ട് ഇതേപോലെ കുറച്ച് വെള്ളത്തിൽ ഇതേപോലെ ഇട്ടിട്ട് നല്ല അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുളക് ചീയാതെ കേട് വരാതെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമുക്ക് ആ മുളക് ചീത്തയായി വേസ്റ്റായി പോവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഈ മുളക് കൊണ്ടിട്ട് ചമ്മന്തി പൊടിച്ചാലും അതേപോലെ ഇത് സുർക്കയിലിട്ട് കഴിച്ചാലൊക്കെ നല്ലത് തന്നെയാണ്. കൊളസ്ട്രോൾ കൊളസ്ട്രോളൊക്കെ കുറയും എന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയ മുളക് ഒരിക്കലും വേസ്റ്റാക്കി കളയണ്ട കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിലിപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ നാരങ്ങത്തുണ്ട് അല്ലേ. നമ്മൾ ലൈമൊക്കെ അടിക്കുന്ന സമയത്ത്, ഇപ്പോൾ റമദാനായത് കാരണം നമ്മൾ ലൈം അടിച്ച് കുടിക്കുന്നൊക്കെ സമയത്ത് ഈ തുണ്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ കുറേയേറെ തുണ്ട് ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് ഈ നാരങ്ങൻ്റെ തുണ്ടെല്ലാം ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ വെള്ളം അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു അടുപ്പിലോട്ടേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പും ഈ നാരങ്ങ തൊണ്ടും ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിൽ തിളപ്പിച്ചതിന് ശേഷം ഇനി നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചു മാറ്റിയതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കുന്നത് നമ്മൾ കിച്ചൺ റാക്കൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഇത് സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ തുടച്ചു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ കിച്ചൺ കൗണ്ടറൊക്കെ നമുക്ക്. അതേപോലെ തന്നെ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിലേക്കും ഈ ഒരു നാരങ്ങത്തുണ്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തറ തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു ഗ്ലോ ആണ് നമ്മളെ തറ കാണാനായിട്ട്. നല്ലൊരു തിളക്കം ഉണ്ടാവും, മാത്രമല്ല നല്ലൊരു നാരങ്ങൻ്റെ ഒരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ നമ്മൾ തറയൊക്കെ തുടയ്ക്കുന്ന സമയത്ത്. അപ്പം നല്ലൊരു തിളക്കവും ഉണ്ടാവും, മാത്രമല്ല നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മൾ കിച്ചണിലേക്കൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. മാത്രമല്ല അതിൽ പ്രാണികളോ ഉറുമ്പോ കൂറോ ഒന്നും വരില്ല കേട്ടോ ഈ ഒരു ചെറുനാരങ്ങൻ്റെ ഈ ഒരു സ്മെല്ലുള്ളത് കാരണം. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വളരെയേറെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.